നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meenas amazing world. കഴിഞ്ഞ ആഴ്ച ഞാൻ ഇട്ട വീഡിയോയുടെ ബാക്കിയാണിത് കേട്ടോ. അപ്പോൾ ഞാൻ കരുതിയത് എൻ്റെ കയ്യിൽ ഈ വീഡിയോസ് ഒന്നും ഇല്ല എന്നാണ്. പക്ഷേ പിന്നെ ഞാൻ നോക്കി വന്നപ്പോഴത്തേക്കും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കുറച്ച് ബാക്കി എൻ്റെ കയ്യിൽ കിടപ്പുണ്ടായിരുന്നു. ആ അപ്പോൾ ഞാൻ കരുതി ഇന്നത്തെ വീഡിയോ ഇത് തന്നെ ആക്കിയേക്കാമെന്ന്. അപ്പം അന്ന് മറ്റേതിനകത്ത് ഞാൻ ശരിക്കും കംപ്ലീറ്റ് ആയിട്ടെല്ലാം കാണിച്ചിട്ടില്ല, കുറേ പണികളെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ വന്നതിന് ശേഷം പിന്നെയും കുറച്ചും കൂടി നട്ട് വെച്ച ചെടികളുടെ കൂട്ടത്തിലുള്ളതാണിത്. കാരണം ഇതൊക്കെ താഴെ വീണ്, ഇത് താഴെ വീണാലും വെച്ചാൽ അതിൻ്റെ വിത്ത് വീണാണെങ്കിൽ താഴെയൊക്കെ, ഇപ്പം നമ്മൾ തൂക്കിയിട്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ താഴെയൊക്കെ ഇത് പടർന്ന് പിടിക്കും. അപ്പോൾ അത് കാരണം അങ്ങനെ എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ തൂങ്ങിക്കിടന്ന ചെടിക്കകത്ത് നമ്മുടെ പ്രത്യേകിച്ചും നിലത്ത് നിൽക്കുന്ന ചെടിയിൽ പിന്നെയും നമുക്ക് കുറച്ച് ജീവനോടെയൊക്കെ നിൽക്കും. പക്ഷേ ഈ നമ്മുടെ ഹാങ്ങിങ് പോട്ടെന്ന് പറയുമ്പോഴത്തേക്കും അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താലല്ലേ പറ്റുള്ളൂ. അതപ്പം എല്ലാവരും പെട്ടെന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കത്തില്ല. മറ്റേതൊരു ചെറിയൊരു മഴ കിട്ടിയാലോ ഒക്കെ ആണെങ്കിലും പിടിച്ച് നിന്നോളും. കൂടുതലും എൻ്റെ ചെടികൾ പോയത് മണി പ്ലാന്റ് ഹാങ് ചെയ്തിട്ടിരിക്കുന്നത് മിക്കതും വാടി വാ എല്ലാം പോയി. അത് പിന്നെ കിട്ടിയ കുറച്ച് കുറച്ച് കമ്പ് കമ്പുകളായിട്ട് കിട്ടിയതിൽ നിന്നാണ് ഞാൻ പിന്നെ നട്ടുപിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പം കുറച്ച് ജീവനൊക്കെ വെച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ച ഇട്ടതിൻ്റെ ആ സമയം തൊട്ട് ആ സമയത്തെ വീഡിയോ ആണല്ലോ. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസങ്ങളായി. അപ്പം മണി പ്ലാന്റൊക്കെ അത്യാവശ്യം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എനിക്ക് ഞാൻ വിചാരിച്ചു എനിക്കത് കിട്ടത്തില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. ചിലതൊക്കെ എൻ്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി മണി പ്ലാന്റുകളൊന്നുമില്ല. എന്നാലും ഉള്ളതിനകത്ത് ഒരുപാട് വാടിപ്പോയതൊക്കെ ഉണ്ടായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് പിടിച്ച് വന്നതായിരുന്നു. അതൊക്കെ പോയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അകത്ത് നിൽക്കുന്ന ചെടികളിൽ എനിക്ക് വെള്ളം ആരും ഒഴിക്കാണ്ട് അത് കുറേ കരിഞ്ഞൊക്കെ പോയി. അപ്പം പിന്നെ എടുത്ത് വെളിയിൽ കൊണ്ടുവന്ന് വെച്ച് അത് ഇച്ചിരി വലിയ പാമ്പിൻ്റെ ആണ് മേടിച്ച് അകത്ത് വെച്ചിരിക്കുന്നത് ഞാൻ. അതിൻ്റെ വെള്ളം കിട്ടാഞ്ഞിട്ടേ അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോയി. പിന്നെ ഒരു കുറച്ച് ജീവനൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ അവിടെ തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് അകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ചെടികളിലെല്ലാം വെള്ളം അച്ഛനായിരിക്കും വെള്ളം ഒഴിക്കുന്നത്. അച്ഛൻ മേളിൽ ഉള്ള ഇതിനൊന്നും വെള്ളം ഒഴിക്കത്തില്ല. പക്ഷെ താഴെയൊക്കെ ഇരിക്കുന്നതിനെല്ലാം വെള്ളം ഒഴിക്കും. അപ്പം വെള്ളം കൂടിപ്പോയിട്ടും ചെടികൾ കേടായിട്ടുണ്ട്. കാരണം എന്നും നമ്മൾ ഈ സിറ്റ് ഔട്ടിലും ഒക്കെ വെക്കുന്നതിനകത്തെ അധികം വെള്ളം വേണ്ടല്ലോ. അത് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ അച്ഛനതൊന്നും അറിയാത്ത കാരണം അതിലൊക്കെ വെള്ളം കൂടിപ്പോയി. വേണ്ടതിനൊട്ട് കിട്ടിയതുമില്ല, വേണ്ടാത്തതിനെല്ലാം വെള്ളവുമായി. പിന്നെ മറ്റേ നമുക്കൊരു ബക്കറ്റ് ഇറക്കി വെച്ചിരി ചട്ടി ഇറക്കി വെച്ചിരിക്കുന്ന ടൈപ്പിലൊരു ഉണ്ടല്ലോ, അതിനകത്തൊക്കെയാണെങ്കിൽ വെള്ളം നിറഞ്ഞ് കിടക്കുകയായിരുന്നു അടിഭാഗത്ത്. അങ്ങനെ അതൊക്കെ പോയി. കുറച്ച് ഇച്ചിരി വിലയുള്ള ചെടിയൊക്കെ ആയിരുന്നു, അതൊക്കെ പോയി. സാരമില്ല, ഇനിയിപ്പം ബാക്കിയുള്ളതൊക്കെ ഇനി ആക്കിയെടുക്കാം. പിന്നെ അമ്മയുടെ അടുത്ത് പോയിട്ട് കുറച്ചും കൂടെ ചെടിയൊക്കെ എടുത്തോണ്ട് വരണം. ഞാൻ ഇപ്രാവശ്യം വന്നപ്പോഴത്തേക്കൊന്നും എടുത്തോണ്ട് വന്നില്ല. സാധാരണ അമ്മയുടെ അടുത്തുനിന്ന് വരുമ്പം കുറേ ചെടിയൊക്കെ എടുത്തിട്ട് വരുന്നതാണ്. ഇപ്രാവശ്യം അങ്ങനെ ചെടിയൊന്നും എടുത്തോണ്ട് വന്നില്ല. കാരണം ഇവിടെ ഉള്ളത് തന്നെ നേരെ ആക്കിയിട്ടാവാമെന്ന് വെച്ചു. പ്രത്യേകിച്ചും ചെടിയൊക്കെ ഉള്ളപ്പോൾ എങ്ങോട്ടും പോവാതിരിക്കുന്നതാണ് നല്ലത്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിഷമവുമാണ്. അമ്മ അത് കാരണം ഇങ്ങോട്ട് വരുന്നത് കുറവാണ്. വന്നു കഴിഞ്ഞാൽ അന്നേരം തിരിച്ചു പോകും. കാരണം വെച്ചാൽ വെള്ളം ഒഴിച്ച് കൊടുക്കണമല്ലോ നിറച്ച് ചെടികളൊക്കെ വെച്ചിട്ടേ. അമ്മ എല്ലായിടത്തും പോയിട്ട് ചെടി, അമ്മ എവിടെ നിന്നെങ്കിലും ഒരു ചെറിയ കഷ്ണം കിട്ടുവാണെങ്കിൽ അതൊക്കെ കൊണ്ടുവന്ന് നട്ടൊക്കെ വെച്ച് അതിൽ നിന്നൊരു കമ്പ് എനിക്കും തരും, അത് പിടിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അച്ചുക്കുട്ടനിപ്പം കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അവൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഉച്ചയാകുമ്പം കടയിലേക്ക് പോകും. അപ്പം അതിന് വേണ്ടിയിട്ട് അവന് ഇറങ്ങുകയാണ്. അപ്പോൾ അവനുള്ളപ്പോൾ എനിക്ക് വല്ലതും തൂക്കിയിടാനൊക്കെ ഉണ്ടെങ്കിലേ അവനെ വിട്ട് കഴിഞ്ഞാൽ അവന് എളുപ്പമാണല്ലോ, ഇച്ചിരി നീളമൊക്കെ ഉള്ളതുകൊണ്ട്. ഞാനാകുമ്പോഴത്തേക്ക് സ്റ്റൂളൊക്കെ വെച്ച് വലിഞ്ഞ് കയറണം. അപ്പോൾ കുറേ മണ്ണ് ഫില്ല് ചെയ്യാൻ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ആ ചെടികൾ മുഴുവൻ ഏകദേശം ആ ഒരു വെട്ടിക്കളഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ലതായിട്ട് തെളിച്ചം വന്നു അവിടെയെല്ലാം. പിന്നെ ബൊഗൈൻവില്ലയിലാണെങ്കിലും എല്ലാം ഉണങ്ങിപ്പോയി. അതിൻ്റെ കമ്പുകളൊക്കെ തീരെ അങ്ങോട്ട് ട്രിം ചെയ്തൊന്നും കൊടുക്കാണ്ടായപ്പോഴത്തേക്ക് അത് കണ്ടമാനം അങ്ങ് വളർന്ന് നീണ്ടുപോയി. അങ്ങനെ പിന്നെ ഈ പോസ്റ്റിലാണെങ്കിലും അത് പിടിച്ച് കയറി നിൽപ്പുണ്ട്. ഇപ്പം നമുക്ക് നല്ല പൊക്കത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം ഭിത്തിയിലോട്ടും കൂടി അതിൻ്റെ ഓരോ കമ്പൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അതിച്ചിരി എവിടെയെങ്കിലും പറ്റാൻ കിട്ടിയാൽ മതിയല്ലോ, അപ്പോഴത്തേക്ക് ചാടി പിടിച്ചോളും ആ ഏരിയയിലൊക്കെ. ഇപ്പം മതിലേലും കൂടെ പിടിച്ച് വരുന്നുണ്ട്. ഇത് പിന്നെ ഇങ്ങനെ ഒരു സ്റ്റൂളുള്ളതുകൊണ്ട് എനിക്ക് എളുപ്പമാണ്. ആരെങ്കിലും എടുത്ത് തരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിലോട്ട് കയറി വെക്കാനൊക്കെ എളുപ്പമാണ്. അച്ചു ഇല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ ഇതിൻ്റെ മണ്ടക്കൂടെ കയറത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അവൻ തന്നെ ചെയ്ത് തന്നോളും. പിന്നെ ഈ സമയമായപ്പോഴത്തേക്കും പയ്യെ ഇതിപ്പോൾ ഉച്ച കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നൊരു രണ്ട് രണ്ടര മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ ചെറിയ കാറ്റൊക്കെ തുടങ്ങി, ചെറിയ ചാറ്റൽ മഴയൊക്കെ വരാനുള്ളൊരു സാധ്യതയൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ഈ ഭാഗത്തുള്ള മെറ്റലെല്ലാം മാറ്റിയിട്ട് ഷീറ്റ് വിരിക്കണമായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഇതെല്ലാം തൂത്ത് മാറ്റിയതിന് ശേഷം പിന്നെ ആ മെറ്റൽ കംപ്ലീറ്റ് ഒരു സൈഡിലേക്ക് മാറ്റി. മാറ്റി കഴിഞ്ഞിട്ടാണ് പിന്നെ ഷീറ്റ് വിരിച്ചിട്ട് വീണ്ടും മെറ്റലെല്ലാം അതിൻ്റെ മേളിലോട്ട് നിരത്തിയിട്ടു. അപ്പം അത് നല്ല കുറച്ച് അത്യാവശ്യം നല്ലൊരു പണിയായിരുന്നു. ഒന്നാമത് ഈ സമയമൊക്കെ ആയപ്പോൾ തന്നെ എൻ്റെ നടു ഒരു പരുവത്തിലായായിരുന്നു. തൂത്ത് തൂപ്പും എന്ന് വെച്ചാൽ രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് തുടങ്ങുന്ന പണികളാണ്. പുള്ളി എട്ട് മണിക്ക് മുന്നേ വരും. എട്ട് മണിയാകുമ്പോഴത്തേക്കും പണി തുടങ്ങും. അപ്പോൾ എനിക്ക് പിന്നെ അടുക്കളയിലും ജോലിയുണ്ട്, ഇവർക്കെല്ലാം ഫുഡ് കൊടുക്കണം, പാത്രം കഴുകണം, അങ്ങനെ അടു അകത്തും നല്ലതായിട്ട് പണിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പുള്ളിയുടെ കൂടെ നിന്നും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുത്താലേ എല്ലാം പെട്ടെന്ന് തീരുള്ളൂ. അപ്പോൾ ഞാൻ എന്നോട് ചോദിക്കും, വീട്ടിൽ ചോദിക്കും, എന്തിനാ പുള്ളി വന്ന് നിൽക്കുമ്പം എന്തിനാ ഞാൻ ജോലി ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും എൻ്റെ കൂട്ടത്തിൽ. അപ്പം എനിക്കല്ലേ അറിയുള്ളൂ അതെങ്ങനെയൊക്കെ എവിടെയൊക്കെ വെക്കണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. പുള്ളി നമുക്ക് ഹെൽപ്പ് ചെയ്യല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ കൂടെ നിൽക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമുള്ള ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് cleaning എനിക്ക് ഭയങ്കര ഇഷ്ടം. ആ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചെടികൾക്കൊക്കെ ഇത്രയും നമ്മൾ നോക്കാതിരുന്നിട്ട് നമ്മൾ ചെയ്യുന്നതല്ലേ. അപ്പം നമ്മൾ നന്നായിട്ട് അതിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ആ പുള്ളിയോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നന്നായിട്ട് ചെയ്തു തരും കേട്ടോ. നന്നായിട്ട് നമുക്ക് നമ്മൾ പറയുന്നത് പോലെ തന്നെ ചെയ്തു തരും. അത് കാരണം എനിക്ക് കൂടെ നിൽക്കുമ്പോൾ എനിക്കൊരു മുഷിപ്പില്ല. അങ്ങനെ പുള്ളിക്കാണെങ്കിലും ഒരു സന്തോഷമാണല്ലോ നമ്മൾ കൂടെ നിൽക്കുമ്പോൾ, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുക്കുമ്പോഴേ അവർക്കും സന്തോഷമാണ്. അങ്ങനെയൊക്കെ നിന്ന് എനിക്ക് മറ്റേത് ഞാനിതെല്ലാം തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ എനിക്കത് പറ്റുന്നില്ല. കൈയുടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതെനിക്ക് പറ്റാറില്ല. ഇത് പിന്നെ ബോർഡർ ഗ്രാസ് അവിടെ നിറച്ചുണ്ടായിരുന്നു, അതെല്ലാം ഉണങ്ങിപ്പോയി. ഇത് ശരിക്കും തണലത്ത് നിൽക്കുവാണെങ്കിൽ ബോർഡർ ഗ്രാസ് നന്നായിട്ട് നിൽക്കും, ഇല്ലെങ്കിൽ അത് മൊത്തം പോവും, പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം ഞാൻ പിന്നെ അത് ഇപ്പോൾ ഇളക്കിയെടുത്തതെല്ലാം കൂടി ഒരു കൊച്ചു കൊച്ചു അവിടെ ഉണ്ടായിരുന്നതിനകത്തെല്ലാം നട്ടു വെച്ച് കളയാൻ എനിക്ക് മടിയായിരുന്നു. പിന്നെ ഞാൻ കുറേ നഴ്സറിയിലോട്ട് കൊടുത്തും വിട്ടു. അപ്പം ഇത് ഇങ്ങനെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയല്ലേ, പച്ച കളറിലിരുന്നോളും. അപ്പം അത് കാരണം ഞാനത് കളയത്തില്ല. ആകുന്നത് ഞാൻ എല്ലായിടത്തും നട്ട് പിടിപ്പിച്ച് വെച്ചു. അതെല്ലാം ഇപ്പം നന്നായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ള ആലോചനയിലാണ് ശരിക്കും. പിന്നെ ഇനി ഇതെല്ലാം തൂത്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് മഴ പെയ്തത്. മഴയുടെ ഒരു ഇത് കണ്ട കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് എല്ലാം ക്ലീൻ ചെയ്തു. നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൃത്തിയാക്കാൻ ഭയങ്കര പാടല്ലേ, അത് കാരണം. അപ്പം ഞാൻ തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അതെല്ലാം വാരിക്കൊണ്ടേ കളഞ്ഞോളും. അതുകൊണ്ട് പിന്നെ അതും എടുത്തുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. നല്ലതായിട്ട് നടുവേദനയൊക്കെ ആയിട്ട് എനിക്ക് വയ്യാതായി. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അതേ മെറ്റലുമൊക്കെ വിരിച്ച് കഴിഞ്ഞു, മഴയും പെയ്തു. അപ്പം അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.